Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് സ്ഥാപനങ്ങളെ കുറിച്ചാണ്. ഇപ്പോ നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ സാഹിത്യം, കല അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്, അല്ലെങ്കിൽ സിലബസിൽ അത് ഉൾക്കൊള്ളിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ കലയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് സ്ഥാപനങ്ങൾ കേരളത്തിലുള്ളതുണ്ട്. അവ എന്ന് നിലവിൽ വന്നു, അവരുടെ ചില ആദ്യത്തെ പ്രസിഡന്റുമാര് അല്ലെങ്കിൽ അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മളോട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പഠിച്ചു നോക്കാം നമുക്ക്. അപ്പൊ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് കേരള കലാമണ്ഡലം അല്ലെ? കേരള കലാമണ്ഡലം സ്ഥാപിച്ച വ്യക്തി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹമാണ് കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നത്. അദ്ദേഹം സ്ഥാപിക്കുന്നത് മണക്കുളം മുകുന്ദരാജയുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ്. നമ്മൾ അത് കേട്ടിട്ടില്ല, കൂടുതലും നമ്മൾ വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചേ കേട്ടിട്ടുള്ളൂ. അപ്പൊ മണക്കുളം മുകുന്ദരാജ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പാർട്ട്ണർഷിപ്പോട് കൂടിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ കേരളത്തിലെ പരമ്പരാഗത കലാരൂപമായ കഥകളിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും കഥകളിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും കഥകളിക്ക് വിക കഥകളിയെ എന്താ പറയാ നാലാൾ അറിയുന്ന രീതിയിൽ, അതായത് ലോകം ഒട്ടാകെ അറിയുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ കേരള കലാമണ്ഡലം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം വള്ളത്തോൾ നാരായണ മേനോൻ തുടങ്ങാനുള്ള കാരണം, അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യം. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കേരള കലാമണ്ഡലം ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തു എങ്കിലും കുന്നംകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിന് അത് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം അറിയാം നിങ്ങൾക്ക് അല്ലെ? കുന്നംകുളത്താണ്, എന്താ കുന്നംകുളം തൃശ്ശൂർ ജില്ലയിലാണ്. ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലാ കലോത്സവം നടക്കുന്നത് കുന്നംകുളത്താണ്. അപ്പൊ കലാമണ്ഡലം ഔദ്യോഗികമായി കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിന് കേട്ടോ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഗ്രാമത്തിലെ വള്ളത്തോൾ നഗറിലാണ്. അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി എന്ന് പറയുന്ന ഗ്രാമത്തിൽ വള്ളത്തോൾ നഗറിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് കേരള കലാമണ്ഡലം പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയമുണ്ടല്ലോ, വള്ളത്തോൾ നഗറിലുള്ള ആ കെട്ടിട സമുച്ചയമാണ് നാട്യഗ്രഹ. എന്താണതറിയപ്പെടുന്നത്? നാട്യഗ്രഹ എന്നാണ് ആ സമുച്ചയം അറിയപ്പെടുന്നത്. കഥകളി മാത്രമല്ല, നമ്മൾ കഥകളിയെ പുനര പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു എന്ന് പറയുന്ന പറയുന്നുണ്ട് എങ്കിലും കഥകളി മാത്രമല്ല, മോഹിനിയാട്ടം, കൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ കലാരൂപങ്ങള്, വിവിധ താളവാദ്യങ്ങള്, ഇതൊക്കെ തന്നെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കേരള കലാമണ്ഡലത്തില് പഠിപ്പിക്കുന്നുണ്ട്. കഥകളിയാണ് മെയിൻ എന്നുണ്ടെങ്കിൽ കൂടെ. ഇനി അടുത്തത് ഈ കലാമണ്ഡലത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മന്ദിരം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ആ മന്ദിരത്തിന്റെ പേര് കൂത്തമ്പലം എന്നുള്ളതാണ്. കൂത്തമ്പലത്തിന്റെ പ്രത്യേകത ഇത് നാട്യശാസ്ത്ര വിധി പ്രകാരം നിർമ്മിച്ചതാണ്. അപ്പൊ നാട്യശാസ്ത്ര വിധി പ്രകാരം നിർമ്മിച്ച കൂത്തമ്പലമാണ് കേരള കലാമണ്ഡലത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കെട്ടിടം അല്ലെങ്കിൽ മന്ദിരം എന്നറിയപ്പെടുന്നത്. ഇനി ഇത് കൽപ്പിത സർവകലാശാലയായി മാറി കേരള കലാമണ്ഡലം രണ്ടായിരത്തി ഏഴിലാണ് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയാകുന്നത്, രണ്ടായിരത്തി ഏഴില്. കൂടാതെ യു ജി സിയുടെ എ കാറ്റഗറി ലഭിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. കേരള കലാമണ്ഡലത്തിന് യു ജി സിയുടെ എ കാറ്റഗറി രണ്ടായിരത്തി പത്തിൽ ലഭിച്ചു. കേരള കേരള കലാമണ്ഡലം സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ജവഹർലാൽ നെഹ്റു കേരള കലാമണ്ഡലം സന്ദർശിക്കുന്നത്. ഇനി അടുത്ത കേരള കലാമണ്ഡലം എം കെ നായർ പുരസ്കാരം. കേരള കലാമണ്ഡലം എം കെ നായർ പുരസ്കാരം എന്ന് പറയുന്ന ഒരു പുരസ്കാരമുണ്ട്. അത് ആദ്യം നേടിയത് ആരാണ്? ജയറാമാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത കേരള സാഹിത്യ അക്കാദമിയാണ്. ഇന്ത്യയില് പ്രാദേശിക തലത്തിൽ ആദ്യമായി തന്നെ രൂപം കൊണ്ട സാഹിത്യ അക്കാദമിയാണ് കേരള സാഹിത്യ അക്കാദമി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്ഥാപിച്ചു. കേരള സാഹിത്യ അക്കാദമി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചാണെങ്കിലും കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചാണ്. കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലാണ്. ഇത് ശരിക്കും ഇതിന്റെ ആസ്ഥാനം തൃശൂർ ജില്ലയിലേക്ക് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ്. സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ ജില്ലയിലേക്ക് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ്. ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് ഇത് ഉദ്ഘാടനം ചെയ്തത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. അപ്പൊ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്യുന്നു. സാഹിത്യ അക്കാദമിയുടെ നിലവിലെ ആസ്ഥാനം തൃശൂർ ജില്ലയാണ്. ഇന്ത്യയിൽ തന്നെ പ്രാദേശിക തലത്തിൽ ആദ്യമായി രൂപം കൊണ്ട സാഹിത്യ അക്കാദമിയാണ് കേരള സാഹിത്യ അക്കാദമി. സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധമായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ കുറെ ഉണ്ട്. ഒന്ന് സാഹിത്യ ചക്രവാളം മാസിക. ഇപ്പൊ സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് ഒന്ന് സാഹിത്യ ചക്രവാളം മാസിക. ഒരു മാസികയുടെ പേരാണ് സാഹിത്യ ചക്രവാളം. ദ്വൈമാസികയുണ്ട്, രണ്ട് മാസം കൂടുമ്പോൾ ഉള്ളത് സാഹിത്യലോകം. സാഹിത്യലോകം ദ്വൈമാസിക. Malayalam literary survey, Malayalam literary survey English ത്രൈമാസിക. അപ്പൊ സാഹിത്യ അക്കാദമിയുടെ ഇംഗ്ലീഷ് ത്രൈമാസിക, മലയാളം ലിറ്റററി സർവേ, സാഹിത്യ അക്കാദമിയുടെ ദ്വൈമാസിക സാഹിത്യലോകം, സാഹിത്യ അക്കാദമിയുടെ മാസിക സാഹിത്യ ചക്രവാളം.
കേരള സാഹിത്യ അക്കാദമിയുടെ ഡിജിറ്റൽ ലൈബ്രറി പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. ആരംഭിച്ച വർഷം രണ്ടായിരത്തി എട്ട്. അപ്പൊ രണ്ടായിരത്തി എട്ട് മുതൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഡിജിറ്റൽ ലൈബ്രറി പ്രവർത്തനം ആരംഭിക്കുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് സർദാർ കെ എം പണിക്കരാണ്. ആദ്യ പ്രസിഡന്റ് ആരാണ്? സർദാർ കെ എം പണിക്കരാണ്. ഇനി എന്തൊക്കെയാ സാഹിത്യ അക്കാദമി ചെയ്യണേ? മലയാളത്തിൽ നിന്നും മറ്റു ഭാഷകളിലേക്കും മറ്റു ഭാഷകളിൽ നിന്നും മലയാളത്തിലേക്കും പ്രധാനപ്പെട്ട കൃതികളൊക്കെ പരിഭാഷപ്പെടുത്തുക, ട്രാൻസ്ലേറ്റ് ചെയ്യുക, മികച്ച സാഹിത്യ ഗ്രന്ഥങ്ങൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുക, യുവ എഴുത്തുകാര് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സാഹിത്യ പഠന ശില്പശാലകളൊക്കെ സംഘടിപ്പിക്കുക, ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുക, പുസ്തക പ്രസിദ്ധീകരണത്തിന് സഹായം നൽകുക, എഴുത്തുകാർക്ക് സഹായം നൽകുക, ഇതൊക്കെയാണ് സാഹിത്യ അക്കാദമി പ്രധാനമായിട്ടും ചെയ്യുന്നത്. അടുത്തത് കേരള സംഗീത നാടക അക്കാദമിയാണ്. സംഗീതം, നൃത്തം, നാടകം, ക്ഷേത്രകലകൾ, അനുഷ്ഠാന കലകൾ, മാജിക്, കഥാപ്രസംഗം തുടങ്ങിയ കലകളുടെ പരിപോഷണത്തിന് വേണ്ടിയിട്ടും പ്രചാരണത്തിന് വേണ്ടിയിട്ടും നിലവിൽ വന്ന സംഘടന ഏതാ? കേരള സംഗീത നാടക അക്കാദമി. അത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ ഇരുപത്തിയാറിന്. കേരള സംഗീത നാടക അക്കാദമിയുടെ സ്ഥാപി സ്ഥാപന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറ്. സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ ചെമ്പൂക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃശൂർ ജില്ലയിൽ ചെമ്പൂക്കാവിലാണ്. കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇനി ഇവരുടെ പ്രധാന പ്രസിദ്ധീകരണം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് കേളി. ഏതാ? കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ മങ്കു തമ്പുരാനാണ്. ആദ്യ ചെയർമാൻ മങ്കു തമ്പുരാൻ. അടുത്തത് കേരള ലളിതകലാ അക്കാദമി. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനത്തിന്റെ പേരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ലളിതകലാ അക്കാദമി. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനമാണ് കേരള ലളിതകലാ അക്കാദമി. ചിത്രകല, ശില്പകല, ഫോട്ടോഗ്രഫി, ഗ്രാഫിക്സ്, കാർട്ടൂൺ തുടങ്ങിയ ലളിതകലകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേരള ലളിതകലാ അക്കാദമിയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ വന്ന വർഷം കേരള ലളിതകലാ അക്കാദമി നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. ആസ്ഥാനം തൃശൂർ ജില്ലയിലെ ചെമ്പൂക്കാവാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ തൃശൂരിലെ ഹെഡ്ക്വാർട്ടേഴ്സ് രൂപകൽപ്പന ചെയ്ത വ്യക്തി ലോറി ബേക്കർ ആണ്. ആരാണ്? Laurie Baker. Kerala Lalithakala അക്കാദമിയുടെ ആദ്യ ചെയർമാനാണ് എം രാമവർമ്മ രാജ. ആര്? എം രാമവർമ്മ രാജ.
കേരള ലളിതകലാ അക്കാദമിക്ക് പതിനഞ്ചോളം സ്ഥലങ്ങളിൽ ആർട്ട് ഗാലറികൾ ഉണ്ട്. അപ്പൊ തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കൊടുങ്ങല്ലൂര്, നെടുമ്പാശ്ശേരി, മലമ്പുഴ, മലപ്പുറം, കോഴിക്കോട്, തലശ്ശേരി, കാഞ്ഞങ്ങാട്, മാനന്തവാടി, പയ്യന്നൂര്, കാലടി, കണ്ണൂർ ഒക്കെ തന്നെ ഇവരുടെ ആർട്ട് ഗാലറി സ്ഥിതി ചെയ്യുന്നു. കേരള ലളിതകലാ അക്കാദമിയുടെ ഒരു സംരംഭമാണ് സഞ്ചരിക്കുന്ന ചിത്രശാല. ഏതാണ്? സഞ്ചരിക്കുന്ന ചിത്രശാല. അടുത്ത സ്ഥാപനമാണ് School of Drama. School of Drama ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സ്ഥാപിതമാകുന്നു. ഇനി ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ അരണാട്ടുകരയിലാണ്. എവിടെയാണ്? അരണാട്ടുകരയിലാണ്. അടുത്തതാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥാപിതമായത്. സംഗീതം, നൃത്തം, വാദ്യസംഗീതം തുടങ്ങിയ കലാരൂപങ്ങൾക്ക് മികച്ച ശിക്ഷണം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്നതാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. ഈ സ്ഥാപനം ആവിഷ്കരിച്ച കലാരൂപത്തിന്റെ പേരാണ് കേരള നടനം. അടുത്തത് കേരള ഫോക്ലോർ അക്കാദമി. പി എസ് സിക്ക് ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ്. എവിടെയാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, കണ്ണൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടിന് നിലവിൽ വന്ന കേരള ഫോക്ലോർ അക്കാദമി കേരള സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. ഇത് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അടുത്തത് വാസ്തുവിദ്യ ഗുരുകുലം. ഭാരതീയ വാസ്തുവിദ്യയുടെയും അനുബന്ധ വിഷയങ്ങളുടെയും പ്രചാരണത്തിനും സംരക്ഷണത്തിനും സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സ്ഥാപനത്തിന്റെ പേരാണ് കേരള വാസ്തുവിദ്യ ഗുരുകുലം. ഇത് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ പതിനേഴിനാണ്. പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള എന്ന് പറയുന്ന സ്ഥലത്താണ് വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത്. വാസ്തുവിദ്യ പ്രചരിപ്പിക്കുന്നതിനും പ്രയോഗിക്കുന്നതിനുമായി ഇന്ത്യയിൽ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ് വാസ്തുവിദ്യാ ഗുരുകുലം. പ്രധാനമാണ് കേട്ടോ. അടുത്തത് ഉണ്ണായി വാര്യർ കലാനിലയം. ഇരിങ്ങാലക്കുട ജി ഇരിങ്ങ തൃശ്ശൂർ ജില്ലയില് ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ ഏഴിനാണ് ഇത് സ്ഥാപിതമായത്. കഥകളിയുടെ പ്രചരണത്തിനും പ്രോത്സാഹനത്തിനുമാണ് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഇതാണ് കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് സ്ഥാപനങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇതിലെ എല്ലാ സ്ഥാപനങ്ങളും പരീക്ഷയ്ക്ക് പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഫോക്ലോർ അക്കാദമി, വാസ്തുവിദ്യാ ഗുരുകുലം, കേരള നടനം എന്ന് പറയുന്ന ഗുരു ഗോപിനാഥ് നടന ഗ്രാമത്തിലുള്ള കേരള നടനം, അതുപോലെ തന്നെ കേരള ലളിതകലാ അക്കാദമി, അങ്ങനെ കേളി എന്ന് പറയുന്ന സാഹിത്യ ലോകം എന്ന് പറയുന്ന രചന, അങ്ങനെ സംഗീത നാടക അക്കാദമിയുടെ അല്ലെങ്കിൽ ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്, ആദ്യ ചെയർമാൻ ആരാണ്, സ്കൂൾ ഓഫ് ഡ്രാമ എവിടെ സ്ഥിതി ചെയ്യുന്നു, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനാര്, ഇതിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചതെന്ന ഏത് കൃതിക്ക് വേ സോറി ഏത് എന്താ പറയാ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വന്നു, ആര് കൊണ്ടുവന്നു, അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ധാരാളം ചോദ്യങ്ങൾ ഈ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്. അപ്പൊ വളരെ വിശദമായിട്ട് തന്നെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് കേട്ട് പഠിക്കുക കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..